നമസ്കാരം. നമ്മളെല്ലാവരും തടിയൊക്കെ സെറ്റാക്കി ഹെൽത്തായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനായി ജിമ്മിൽ പോവുകയും വ്യായാമം ചെയ്യാറുമുണ്ട്. എന്നാൽ മണിക്കൂറുകളോളം ജിമ്മിൽ പോയി അധ്വാനിച്ചതുകൊണ്ട് മാത്രം തടി കുറയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ശരീരം മെലിഞ്ഞേക്കും, എന്നാൽ അതൊരിക്കലും ആരോഗ്യകരമാകണമെന്നില്ല. ആരോഗ്യകരമായ രീതിയിൽ ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ വ്യായാമത്തോടൊപ്പം തന്നെ പോഷകപ്രദമായ ഭക്ഷണവും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. എന്നുവെച്ച് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാമെന്നല്ല, മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ് തടി കുറയ്ക്കാനായി തിരഞ്ഞെടുക്കേണ്ടത്. അത്തരത്തിലുള്ള ചില ഭക്ഷണങ്ങളെക്കുറിച്ച് നോക്കാം. പൊതുവെ ആളുകൾക്ക് കഴിക്കാൻ മടിയുള്ള ഭക്ഷണങ്ങളാണ് പയറുവർഗ്ഗങ്ങൾ. എന്നാൽ തടി കുറയ്ക്കലാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ സഹായിക്കുന്ന ഇവ തിരഞ്ഞെടുക്കാവുന്നതാണ്. പ്രോട്ടീൻ സമ്പുഷ്ടമാണ് ഇവ. ഇവ ദഹിപ്പിക്കണമെങ്കിൽ കൂടുതൽ ഊർജം ആവശ്യമാണ്. അതായത് കലോറി കൂടുതൽ വേഗത്തിൽ കത്തിക്കുമെന്ന സാരം. കൂടാതെ ഇവയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം വേഗത്തിലാക്കുന്നതിനൊപ്പം തന്നെ കൂടുതൽ നേരം വയറ് നിറഞ്ഞിരിക്കുന്നതായി തോന്നാനും സഹായിക്കും. മെറ്റബോളിസം അടക്കമുള്ള ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യമായ വിറ്റമിനാണ് വിറ്റമിൻ സി. ഓറഞ്ച്, നാരങ്ങ, കുരുമുളക്, സ്ട്രോബെറി എന്നിവയിലെല്ലാം വിറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ കലോറി വേഗത്തിൽ കത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. കൂടുതൽ വിറ്റമിൻ സി ഇരുമ്പ് ആഗിരണം ചെയ്യാനും സഹായിക്കുന്ന ഒന്നാണ്. ശരീരം ഊർജ്ജസ്വലമായിരിക്കാനും ഇത് സഹായിക്കും. വൈറ്റമിൻ സി മനുഷ്യന് അനിവാര്യമായ ഏറ്റവും പ്രധാനപ്പെട്ട പോഷകങ്ങളിൽ ഒന്നു തന്നെയാണ്. പഴങ്ങളിലും പച്ചക്കറികളിലും ഇത് ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഭക്ഷണത്തിൽ വിറ്റമിൻ സിയുടെ അഭാവം പല സങ്കീർണതകളിലേക്കും നയിച്ചേക്കാം. ഈ വിറ്റമിൻ ധാരാളമായി കഴിക്കുന്നത് ധാരാളം ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇത് ജലദോഷം തടയൽ, ചർമ്മത്തെയും മുടിയെയും ആരോഗ്യമുള്ളതാക്കൽ, പ്രതിരോധശേഷി മെച്ചപ്പെടുത്തൽ തുടങ്ങി മറുവശത്ത് ഇത് hypertension, UTI, Alzheimer's, cancer എന്നിവയെ പോലും തടയാൻ സഹായിക്കുന്നതാണ്. ബ്ലൂബെറി, റാസ്ബെറി, ബ്ലാക്ക്ബെറി തുടങ്ങി സരസഫലങ്ങൾ ധൈര്യമായി ഉപയോഗിക്കാവുന്നതാണ്. ഇത്തിരി കുഞ്ഞന്മാരാണെങ്കിലും ഇവ ആരോഗ്യപ്രദമാണ്. ഇവയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് വീക്കം കുറയ്ക്കാനും ഉപാപചയ നിരക്ക് പിന്തുണയ്ക്കാനും സഹായിക്കുന്നതാണ്. മാത്രമല്ല കലോറിയും കുറവാണ്. അതേസമയം നാരുകൾ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ഡയറ്റിൽ ധൈര്യമായി തന്നെ ഇവയെ ഉൾപ്പെടുത്താവുന്നതാണ്. നേരിട്ടോ അല്ലെങ്കിൽ സ്മൂത്തിയിൽ ചേർത്തോ എല്ലാം ഇത്തരം ഫലങ്ങൾ ആസ്വദിക്കാവുന്നതാണ്. നട്ട്സും മറ്റ് സീഡുകളും ആരോഗ്യകരമായ കൊഴുപ്പുകൾ കൊണ്ട് സമ്പുഷ്ടമാണ്. പ്രോട്ടീൻ, നാരുകൾ എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബദാം, വാൽനട്ട്, ഫ്ലാക്സ് സീഡുകൾ, ചിയാ സീഡ് എന്നിവയെല്ലാം തീർച്ചയായും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട സാധനങ്ങളാണ്. സീഡുകളിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകൾ ശരീരത്തിലെ കൊഴുപ്പ് ലയിക്കുന്ന വിറ്റാമിനുകളായ vitamin A, vitamin D, vitamin E, vitamin K പോലെയുള്ളവയെ എളുപ്പം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രോട്ടീൻ ഉള്ളതിനാൽ പേശികൾക്ക് ബലം നൽകാനും ഇവ ഉത്തമമാണ്. അതേസമയം ഇവയിൽ കലോറി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വാരി വലിച്ച് കഴിക്കുകയും ചെയ്യരുത്.